നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സാധാരണക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ ഓഗസ്റ്റ് മാസം നൽകുന്നുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. കൃത്യമായിട്ട് അറിയിപ്പ് മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. നമുക്ക് ഏറ്റവും ആദ്യം ലഭിക്കുന്നത് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ. അത് ഈ മാസവും വിതരണമുണ്ട്. 1600ആണ് ഈ മാസം ലഭിക്കുന്നത്. അടുത്ത മാസമാണ് കൂടുതൽ സഹായങ്ങൾ ഒരുമിച്ച് നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ മാസത്തെ 1600 രൂപ കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതിനു മുൻപ് തന്നെ നമ്മൾ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കണം. ഈ മാസം 24-ാം തീയതി വരെ സമയമുള്ളൂ. ഇനി മസ്റ്ററിംഗ് ചെയ്തു എന്ന് ആശ്വസിക്കാൻ വരട്ടെ. മസ്റ്ററിംഗ് ചെയ്തവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ആധാർ നമ്പരോ അതല്ലെങ്കിൽ പെൻഷനർ IDയോ ഉപയോഗിച്ച സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. നമ്മൾ ഈ മസ്റ്ററിംഗ് ഒക്കെ ചെയ്തിട്ട് ഇത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ അത് അപ്ഡേഷൻ ചെയ്തിരിക്കണം. അവിടെ അപ്ഡേഷൻ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. കൃത്യമായിട്ട് ചെയ്യുന്നവരുടെ എല്ലാം അപ്ഡേഷൻ വരുന്നുണ്ട്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ഏതെങ്കിലും കാരണവശാൽ അല്ലെങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളതെങ്കിലും ഇത് ഇവിടെ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. 1600 രൂപ മുടങ്ങാതിരിക്കുന്നതിന് എല്ലാത്തരം പെൻഷൻ വാങ്ങുന്നവരും ഈ കാര്യങ്ങൾ പരിശോധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് അമ്മമാർക്ക് 2000 രൂപ ലഭിക്കുന്ന മാതൃജ്യോതി പദ്ധതിയെ പറ്റിയാണ്. ഭിന്നശേഷി നേരിടുന്ന അല്ലെങ്കിൽ വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് 2000 രൂപ വീതം 2 വർഷക്കാലത്തേക്ക് തങ്ങളുടെ പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമായിട്ടാണ് ഈ തുക നൽകുന്നത്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി സമർപ്പിക്കുന്നതിനുള്ള അവസരവുമുണ്ട്. APL, BPL ration card വ്യത്യാസമില്ലാതെയാണ് 2000 രൂപ വീതം 2 വർഷക്കാലത്തേക്ക് നൽകുന്നത്. മൊത്തത്തിൽ 48,000 രൂപയോളം കിട്ടുന്ന പദ്ധതിയാണ്. പദ്ധതിയെപ്പറ്റി ഇന്ന് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നിങ്ങനെ 3 സ്കീമുകളിൽ ഉൾപ്പെടുന്ന വ്യക്തികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പെൻഷൻ ലഭിക്കുന്നവരിൽ ഈ തുക ആർക്കെങ്കിലുമൊക്കെ കഴിഞ്ഞ മാസങ്ങളിൽ ഉൾപ്പെടെ ലഭിക്കാനുണ്ട് എങ്കിൽ അത് നിലവിലൊരു പ്രശ്നമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് വിവിധ പഞ്ചായത്തുകൾ ആധാറിൻ്റെ കോപ്പി അതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു അപേക്ഷ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇതിപ്പോൾ ഏൽപ്പിക്കേണ്ട സമയമാണ്. ഈ മാസം തന്നെ രേഖകളെല്ലാം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തുക, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിച്ചവർ ഇനിയൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നാളിതുവരെയായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അക്കൗണ്ടിലേക്ക് ലഭിക്കാത്തവരാണ് ഈ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടത്. അങ്ങനെയുള്ളവർ നമ്മളുടെ പഞ്ചായത്തിൽ നേരിട്ടെത്തുകയോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ മറ്റാരെയെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി പറഞ്ഞു വിടുകയോ ചെയ്താൽ മതിയാകും. ആധാറിൻ്റെ ഒരു കോപ്പി നമ്മളുടെ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ BPL ration കാർഡാണ് എങ്കിൽ കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10,000 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ സമീപമുള്ള സർക്കാർ മെഡിക്കൽ ബോർഡ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റാണ് ഇതിൻ്റെ പ്രധാന രേഖ. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ വയ്ക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേക സംവിധാനമുണ്ട്. മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയും സുനീതി എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ വെക്കാം. അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ 10,000 രൂപയോളം നമുക്ക് സഹായമായിട്ട് ലഭിക്കും. എല്ലാ ജില്ലകളിലും അപേക്ഷയിൽ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്.
കൃത്രിമ ദന്തനിര നമ്മൾ സ്ഥാപിക്കുകയും വേണം. ഈ തുക ഇതിനുവേണ്ടി ഒരു സഹായമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, റബ്ബർ വില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ വീണ്ടും വില വർദ്ധിച്ചേക്കുമെന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. ഗുണമേന്മയുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഹെക്ടറിന് 40,000 രൂപ വരെ നൽകുന്ന പദ്ധതികൾ നിലവിലുണ്ട് എന്ന് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ സ്കീമുകളിലേക്ക് അപേക്ഷ വയ്ക്കാനും സാധിക്കുന്നതാണ്. ഉൽപ്പാദനക്ഷമത കുറഞ്ഞ മരങ്ങൾ മാറ്റി പുതിയവ അല്ലെങ്കിൽ ഗുണമേന്മയുള്ള ഉൽപ്പാദനക്ഷമത കൂടിയ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനാണ്, തൈകൾ വെച്ചുപിടിപ്പിക്കുന്നതിനാണ് ഇവിടെ സാമ്പത്തിക സഹായം നൽകുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.